ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പഴയന്നൂർ വടക്കേത്തറ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലി ആഘോഷത്തിന്റെ ആലോചനാ പൊതുയോഗം നടന്നു.
പഴയന്നൂർ വടക്കേത്തറ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് അവലോകന യോഗം ചേർന്നു. താലപ്പൊലിയോടനുബന്ധിച്ച് കൊട്ടിയകം കൊള്ളൽ ചടങ്ങ് മെയ് ഇരുപത്തിയൊന്നിന് നടക്കും. പൊതുയോഗത്തിൽ ദേശം പ്രസിഡന്റ് സുകുമാരൻ മേനോൻ അധ്യക്ഷനായി. ദേശം വൈസ് പ്രസിഡന്റ് പി സി കൃഷ്ണൻ, ആഘോഷ committee president M P Sasidharan, secretary K Aravindakshan, P C Manoj, Kalamandalam Parameswaran എന്നിവർ പ്രസംഗിച്ചു.
കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനം. അതിന് നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ഫണ്ട് കണ്ടെത്തിയേ പറ്റുള്ളൂ. അതിലേക്ക് തന്നെ ഏകദേശം ഇരുപത് രൂപയുടെ പുറത്ത് അതിന് തന്നെ വരും. അപ്പൊ അത് നടത്തണം. അതിനൊന്നും വേണ്ടിയിട്ട് നമുക്ക് പിരിവ് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അത് നടത്താം. വൈ- ആ, വൈകുന്നേരത്ത് നമ്മള് ആ, ഒരു ഇത് നടത്താറുണ്ട്, നാദസ്വരം നടത്താറുണ്ട്. അത് ചെയ്തു. എല്ലാം ബാക്കിയെല്ലാം നമ്മൾ ഭംഗിയായിട്ട് ചെയ്തു. അതാണ് പ്രതിഷ്ഠാ ദിനത്തിന് അന്നദാനമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കുണ്ടായ അതിനുള്ള ആ, വിശദീകരണം അതാണ്. പിന്നെ ഏഹ് കൃഷ്ണൻകുട്ടിയേട്ടൻ പറഞ്ഞ പോലെ നമുക്കിവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ആ ടോയ്ലറ്റ് ആ സമയത്തേക്ക് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഏഹ് കൊണ്ടുപോകാറുണ്ട്. ഈ കഴിഞ്ഞ കലാപരിപാടിക്കും അത് ഉപയോഗിച്ചിട്ടുമുണ്ട്. പക്ഷെ നിങ്ങൾക്കറിയാം, ഓരോ പ്രോഗ്രാമിനും വരുന്ന കുട്ടികളുടെ എണ്ണം എത്രയാണെന്ന് അറിയാം. അത് അതുപോലെ തന്നെ ഏഹ് ഇവരുടെ ഏഹ് പരമേശ്വരന്റെ മകന്റെ വീട്ടിലൊക്കെ ആയിരുന്നു അല്ലേ അതിന്റെ ഗ്രീൻ റൂം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരുപക്ഷെ അടുത്ത വീട് എന്നുള്ള നിലയ്ക്ക് അവർ വന്നതായിരിക്കും. അത് വേണമെങ്കിൽ നമ്മൾ ബഡ്ജറ്റിൽ കണ്ട് പുതിയൊരു ടോയ്ലറ്റും കാര്യങ്ങളും നമുക്ക് രണ്ടോ മൂന്നോ എണ്ണം ഉണ്ടാക്കി തന്നെ അതിന് മാർഗമുള്ളൂ, വേറെ ഒരു മാർഗവും ഇല്ല.
താലപ്പൊലിയുടെ ഭാഗമായി വഴിപാട് കളത്തിനായി പ്രാർത്ഥനയുള്ളവർ ഞായറാഴ്ച വൈകുന്നേരം അഞ്ചിന് മുമ്പ് കമ്മിറ്റി ഭാരവാഹികളെ അറിയിക്കണം. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് മുപ്പത്തൊമ്പത് അൻപത്തിയഞ്ച് നാൽപ്പത്തഞ്ച് എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്.
അപ്പൊ അത് കാരണം എല്ലാറ്റിലും കൂടി കൊണ്ട് തലയിട്ടിട്ട് ഇതിനെല്ലാറ്റിലും കൂടി പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സ്ഥിതി. ഈ ദൈവിക കാര്യങ്ങളല്ലാണ്ട് മറ്റുള്ള കുറച്ച് ചുമതലയും കൂടി കയ്യിലുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി ആകുമ്പോൾ നാട്ടുകാരെ സമീപിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അല്ലാണ്ട് നമ്മുടെ കുറുമ്പാ ഭഗവതിയുടെ അടുത്ത് എന്ത് വേണ്ടെങ്കിലും കൊണ്ടുപോകും. കാരണം എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ഞാൻ ഒരുപാട് ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. പക്ഷേ കുറെ വലുതായതിനു ശേഷം വന്നിട്ടില്ല. കാരണം എൻ്റെ അച്ഛൻ ഈ കമ്മിറ്റിയിലേക്ക് ഇല്ലായിരുന്ന ആളാണ്. അത് കാരണം ഒരുപാട് കാലങ്ങൾ ഞാൻ ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. രാത്രി നേരം വെളുക്കുന്നവരെ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് ഞാൻ. അന്ന് ഈ നമ്മുടെ ഇവിടുത്തെ സ്ഥിതികളൊന്നും ആവുന്നതായിരുന്നു. അപ്പൊ എനിക്ക് നമ്മുടെ ഇപ്പോ സുന്ദരേട്ടൻ പറഞ്ഞപ്പോഴാണ് അറിയണത് എത്ര ആൾക്കാർ ഈ പൊതുയോഗത്തിന് വരാറില്ല എന്നുള്ളത്. അതുകൂടി എനിക്ക് അറിയാത്ത ഒരാളായിരുന്നു. അപ്പൊ എൻ്റെ സ്ഥിതിയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്, ഈ പൊതുയോഗത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ചർച്ചകൾ വളരെയധികം നല്ല രൂപത്തിൽ ആരോഗ്യപരമായിട്ടുള്ള ചർച്ചകളായിരുന്നു ഇവിടുന്ന് വരേണ്ടത്. അതുപോലെ തന്നെ അതിന്റെ മറുപടി ആരോഗ്യകരമായിട്ടായിരുന്നു വരേണ്ടത്. കാരണം ഇത് രണ്ടും കൂടി കൂട്ടിമുട്ടിയിട്ട് കുറെ ഞാനാണ് മിടുക്കൻ എന്ന് പറഞ്ഞ് പോകാനുള്ള ഒരു വേദിക്കല്ല നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ചുള്ള ചർച്ചയും അതനുസരിച്ചുള്ള ഒരു മറുപടിയും കൊടുത്ത് ഈ പ്രാവശ്യത്തെ വേല നടത്തേണ്ടത്.
C C V news, Pazhayannur.